ഹലോ ഗീസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെർപ്പുളശ്ശേരി വരെ വന്നതായിരുന്നു കേട്ടോ. കുറച്ച് ഡ്രസ്സ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് സാമിയൊക്കെയായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് സാരീസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതെന്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. പിന്നെ അവിടുത്തെ കളക്ഷൻസ് കാണാനുള്ളൊരു ആഗ്രഹമാണ് ഗീസ്. അങ്ങനെ കുറേ എണ്ണം അങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്ലെയിൻ സാരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ബ്ലൗസ് കോൺട്രാസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് മെറ്റീരിയൽ നോക്കാൻ വേണ്ടിയിട്ട് പരാഗ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പരാഗിലാണെന്നുണ്ടെങ്കിൽ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആവും. അങ്ങനെ അവിടെ നിന്നും എടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പം നമുക്ക് രണ്ട് ചോയ്സാണ് ഉണ്ടായിരുന്നത്, ബിരിയാണി ഓർ മന്തി. അപ്പം നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചിക്കൻ മന്തി ആയിരുന്നു കേട്ടോ. ആലിഫ് എന്നാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡിമാൻഡ് കാട്ടിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് കഴിയാനായപ്പോഴാണ് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കോഴീനെയും പശുവിനെയൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഫുഡ് കൊടുക്കുന്നത്. ഇവിടെ പിന്നെ അതൊന്നും ഇല്ലാത്തോട്ട് വേറെ പാകലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോട്ടെ. നട്ടുച്ചയാണ്, ഒന്നുറങ്ങണം.